അമേരിക്കൻ മാധ്യമങ്ങളെ വീണ്ടും ആക്രമിച്ച് ഡൊണാൾഡ് ട്രംപ്. ഇതോടെ ട്രംപിന് മാനസികമായോ ബുദ്ധിപരമായോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെ എതിർപ്പുകൾ സൃഷ്ടിക്കുന്ന നിലപാടാണ് ഇദ്ദേഹം ഇപ്പോൾ കൈക്കൊള്ളുന്നത്. ഇത്തവണ തീക്ഷ്ണമായ റാലി പ്രസംഗങ്ങൾ കൊണ്ടോ മാധ്യമങ്ങളെ ജനങ്ങളുടെ ശത്രു എന്ന് വിളിച്ചുകൊണ്ടോ അല്ല, മറിച്ച് കോടതികളിലൂടെയാണ് അദ്ദേഹം ഇത് പ്രകടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ തിരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിച്ചതിനു ശേഷം ജൂലൈ വരെ തുടരുന്ന ട്രംപ് അറുപത് മിനിറ്റ്സ് പ്രക്ഷേപകരായ സി ബി എസ് ന്യൂസിനും the wall street ജേണലിനുമെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ട്രംപ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസിനുള്ള പിന്തുണ അതിശയോക്തിപരമായി പ്രകടിപ്പിച്ചതായും അതുവഴി തിരഞ്ഞെടുപ്പ് ഇടപെടലിനും വഞ്ചനയുമാണെന്നും ആരോപിച്ച് ഒരു വോട്ടെടുപ്പ് പ്രസിദ്ധീകരിച്ചതിന് ടെസ് മോയിൻസ് രജിസ്റ്ററിനെതിരെയും അദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ അധികാരത്തിലിരുന്ന വർഷങ്ങളിലും വാർത്താ മാധ്യമങ്ങൾക്കെതിരെ ഫയൽ ചെയ്ത മറ്റ് കേസുകൾക്ക് പുറമേയാണിത്. ട്രംപിന്റെ പരാതികളുടെ കാതൽ പരിചിതമായ ഒരു പല്ലവിയാണ്. മാധ്യമങ്ങൾ പക്ഷപാതപരമായി പെരുമാറുക മാത്രമല്ല, സത്യസന്ധതയില്ലാത്തവരും അഴിമതി നിറഞ്ഞവരും അപകടകാരികളുമാണ്. തനിക്കെതിരെ അന്യായമായി റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പ്രസിഡന്റ് അസ്വസ്ഥനാകുന്നില്ല. അപകീർത്തികരമായി കണക്കാക്കുന്ന കാര്യങ്ങൾ പുനർവചിക്കാനും പൊതു ഉദ്യോഗസ്ഥർക്ക് നഷ്ടപരിഹാരം തേടുന്നത് എളുപ്പമാക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തി തങ്ങളെക്കുറിച്ച് തെറ്റായ എന്തെങ്കിലും അച്ചടിച്ചതോ പ്രക്ഷേപണം ചെയ്തതോ ആണെന്ന് വിശ്വസിക്കുകയും അതുവഴി അവരുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുകയും ചെയ്യുമ്പോൾ നഷ്ടപരിഹാരം തേടുന്ന ഒരു സിവിൽ പീഡന കേസാണ് അപകീർത്തി കേസ്. ഈ രീതിയിൽ അപകീർത്തി പുനർനിർവചിക്കണമെങ്കിൽ അമേരിക്കൻ ഭരണഘടനാ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം ഭേദഗതി നിയമവിധികളിലൊന്നായ New York Times company versus Sullivan കേസിൽ സുപ്രീം കോടതിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ വിധി റദ്ദാക്കേണ്ടതുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള തന്റെ ആദ്യ പ്രചാരണ വേളയിൽ ട്രംപ് സള്ളിവനെ അട്ടിമറിച്ച് ഒരു ചർച്ചാ വിഷയമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ കേസുകൾ ഇപ്പോൾ ആ ഭീഷണിയെ പ്രവർത്തനക്ഷമമാക്കി. ഒന്നാം ഭേദഗതിയിലെ സംസാരത്തിനും മാധ്യമങ്ങൾക്കുമുള്ള സംരക്ഷണങ്ങൾ അപകീർത്തി കേസുകളിൽ മാധ്യമങ്ങൾക്ക് വലിയ സഹായം നൽകില്ല. അതിനുശേഷം മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കാൻ ആഗ്രഹിക്കുന്ന പൊതു ഉദ്യോഗസ്ഥർ യഥാർത്ഥ ദ്രോഹം യഥാർത്ഥവും ഉദ്ദേശ്യപൂർവമായ അസത്യങ്ങൾ തെളിയിക്കേണ്ടതുണ്ട്. അത് ദോഷം വരുത്തിവെക്കുന്നതായിരുന്നു. അത്തരം കേസുകളിൽ വിജയിക്കാൻ സത്യസന്ധമായ തെറ്റുകൾ പര്യാപ്തമല്ലായിരുന്നു. പൊതുചർച്ചകളിൽ തെറ്റുകൾ അനിവാര്യമാണെന്നും ചർച്ച തുറന്നതും സ്വതന്ത്രവുമായി നിലനിർത്തുന്നതിന് ആ തെറ്റുകൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടു. സള്ളിവൻ വിധി ഒരു നിയമ സിദ്ധാന്തത്തെക്കാൾ കൂടുതലാണ്. അമേരിക്കക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഒരു പൊതു കരാറാണിത്. അധികാരം കൈകാര്യം ചെയ്യാനുള്ള മാധ്യമ കടമയും അധികാരത്തിലിരിക്കുന്നവർ അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്ന വസ്തുക്കളും വിവരങ്ങളും കേൾക്കാനുള്ള പൊതുജന അവകാശവും ഇത് സ്ഥിരീകരിക്കുന്നു. അധികാരത്തിലിരിക്കുന്നവരെ വിമർശിക്കാനുള്ള അവകാശവാദത്തെ ഈ വിധി സംരക്ഷിക്കുകയും മാധ്യമങ്ങൾ ഒരു ശല്യമല്ലെന്നും മറിച്ച് പ്രവർത്തിക്കുന്ന ജനാധിപത്യത്തിന്റെ അനിവാര്യ ഘടകമാണെന്നും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഭീഷണിപ്പെടുത്തിയോ കേസിലൂടെയോ വിമർശകരെ നിശബ്ദരാക്കുന്നതിലൂടെ രാഷ്ട്രീയ നേതാക്കൾക്ക് സൂക്ഷ്മ പരിശോധനയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ലെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഈ മാധ്യമ സംരക്ഷണങ്ങൾ റദ്ദാക്കാനാണ് ട്രംപിന്റെ കേസുകൾ ലക്ഷ്യമിടുന്നത്. സത്യസന്ധമല്ലാത്ത മാധ്യമങ്ങളുടെ ഇരയായി സ്വയം അവതരിപ്പിക്കുകയും തന്റെ വിമർശകരായി താൻ കരുതുന്നവരെ നിയമവ്യവസ്ഥ ഉപയോഗിച്ച് ശിക്ഷിക്കാൻ അദ്ദേഹം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ജനാധിപത്യം സുഗമമായി ജീവിക്കുന്ന നേതാക്കളെ ആശ്രയിച്ചല്ല, മറിച്ച് സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള പൊതുജനങ്ങളെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നതെന്ന് സള്ളിവൻ കേസിലെ വിധി അമേരിക്കക്കാരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.